Hello, good morning. അപ്പോൾ ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റു, സമയം ഒരു ഏഴര ആയിട്ടുണ്ട്. ഞങ്ങളപ്പം ഇന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവാണ്. എവിടെയാണെന്നല്ലേ, എന്താ സ്ഥലത്തിന് പേര്?
botanicalguarden.
ആ, ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കാണ് ഞങ്ങളുടെ പോക്ക്. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ മച്ചാനും മച്ചാത്തിയും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏതാ ഇടണം എന്നുള്ള ആലോചനയിലാണ് രണ്ടുപേരും. സെലക്ട് ചെയ്തിട്ടില്ല ഇതുവരെ. മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ശ്രീക്കുട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. ഓക്കെ. രാവിലെ അപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. രാവിലത്തെ ഫുഡ് ദോശ, സാമ്പാർ, ചട്നിയാണ്. അപ്പോൾ ഇവിടെ രാവിലെ ഫുഡ് ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്.
ദോശ കൊള്ളാം, കുഴപ്പമില്ല, സഹിക്കപ്പെടും. Good morning.
അപ്പോൾ ഞങ്ങളിതാ ബൊട്ടാനിക്കൽ ഗാർഡനിലെത്തി. ഞങ്ങൾ കയറാൻ പോവാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ മേടിച്ച് ഇങ്ങനെ മാസ് സെൻറ്ററിലാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഇതാ അപ്പോൾ എല്ലാവരും ഇനി അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിതാ ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം. Follow me. പക്ഷേ ഉദ്ദേശിച്ചത്ര തണുപ്പൊന്നുമില്ല കേട്ടോ, തണുപ്പ് കുറവാണ്.
എങ്ങനെ തണുപ്പ് കുറവാണ്.
അങ്ങനെ botanicalguarden കാണണം എന്നുള്ള ആഗ്രഹമായിട്ട് വന്ന ഞാനത് കണ്ടു. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് ooty botanicalguarden. ഞാനിതുവരെ ഊട്ടിയിൽ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. പിന്നെ വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കുറേ റീൽസ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഇവിടെ എടുക്കണം. ഇന്നൊരു ഉച്ച കഴിയുന്നോളം വരെ ഞങ്ങളിവിടെ എന്തായാലും ഉണ്ടാവും. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വലിയ തിരക്കില്ല, എന്നാലും ഒരു മീഡിയം തിരക്കൊക്കെ ഉണ്ട്. നല്ല സ്പേസ് ഉണ്ട്, നടന്ന് ഓടി നടന്ന് കാണാനൊക്കെയുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ. നല്ല വെയിലാണ്, പക്ഷെ തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് ആ വെയിൽ ഒരു ചൂടായിട്ട് നമുക്ക് കിട്ടുന്നില്ല. തണുത്ത കാറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ. പക്ഷെ നോക്കി നല്ല പച്ച പട്ട് വിരിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം. അവിടെ കേരള കാണുന്നുണ്ട്, എല്ലാം ഉണ്ട്. ട്രിവാൻഡ്രം ഉണ്ട്, ഗോവയുണ്ട്. മുകളിലാണ് ഗോ മുകളിലല്ല സൈഡിലാണ് ഗോവ വന്നേക്കുന്നത്. അത് നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ബൊട്ടാനിക്കൽ ഗാർഡനിലൂടെ ഞങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. ഞങ്ങൾ കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് പോകുന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിറച്ച് മരങ്ങളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെയാണ്. നമുക്കതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അതുകൊണ്ട് അവരങ്ങനെ വേലി കമ്പിയൊക്കെ കെട്ടി ഇങ്ങനെ മറച്ചേക്കാണ്. പക്ഷേ ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലാം അങ്ങനെ കറങ്ങിയൊക്കെ കണ്ടു. ഇനി ഞങ്ങൾ നേരെ താഴേക്ക് പോവുകയാണ്. കുറേ റീൽസൊക്കെ എടുത്ത് കൂട്ടിയിട്ടുണ്ട് അതേ എല്ലാ താരം. അപ്പോൾ അടിപൊളിയായിരുന്നു. നല്ല പൊള്ളുന്ന വെയിലാണ്, പക്ഷെ ചൂട് കുറവാണ്. അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം എഴുതി വെച്ചേക്കുന്നത് എന്താന്ന്. പിന്നെ നിറച്ച് പച്ച പച്ചപ്പാണ് ഇവിടെ എല്ലാം കൂടുതലും കേട്ടോ. പൂക്കളെക്കാട്ടും കൂടുതൽ പച്ചപ്പാണ്. ചീം പൂം പാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇറ്റാലിയൻ ഗാർഡൻ. അടിപൊളിയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, പക്ഷെ നമുക്ക് ചൂടൊന്നുമില്ല. എങ്ങനെയുണ്ട് വിജയ് ചേട്ടാ, ഇഷ്ടപ്പെട്ട ooty?
നല്ല കാലാവസ്ഥയാണ്, ആണ് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ പൂക്കൾ നിറഞ്ഞ സ്ഥലങ്ങളാണ്.
അതാണല്ലോ ooty എന്ന പേര്.
അതെ, അതാണ് ooty എന്ന് പേര്.
അപ്പോൾ ഞങ്ങൾ ബൊട്ടാനിക്കൽ ഗാർഡനിൽ നിന്നിറങ്ങി. ഞങ്ങൾക്ക് നല്ല വിശപ്പ്. അപ്പം ഞങ്ങളിവിടെ റൂം ഇടുന്ന ഒരു കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഞങ്ങൾ റൂമിലേക്ക് പോവാണ്, വിശക്കാൻ തുടങ്ങി. അപ്പം ഇവിടെ എല്ലാം കറങ്ങി കണ്ടു, നല്ല അടിപൊളി സ്ഥലമായിരുന്നു. അപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you. നമ്മൾ ooty പൂ മേടിച്ചിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ സ്വന്തം ooty. ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നാൽ മതി, ഞാൻ തരാം. ആറ് കെട്ട് മേടിച്ചിട്ടുണ്ട്. ആര് ആര് വേണമെങ്കിലും വന്നാലും ഞാൻ തരാം.
ഒരു വർഷത്തിന് വാടുകളെന്നാണ് പറയുന്നത്.
ഒരു വർഷത്തിന് ഇത് വാടില്ല എന്നാണ് പറഞ്ഞത്. കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലിങ്ങനെ ഇറക്കി വെച്ചാൽ മതി എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ ഊട്ടിയിൽ നമ്മുടെ ലേക്കിൽ വന്നിരിക്കുകയാണ്. ഞങ്ങളവിടെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് കേട്ടോ ഇവിടെ ലേക്കിൽ വരാനായിട്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം.
എവിടെയാണ് നിൽക്കേണ്ടത്? ടിക്കറ്റൊക്കെ എടുത്തു, അകത്ത് കയറി വീണ്ടും പെഡൽ ബോട്ടിനുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുത്തു.
യെസ്.
ഞങ്ങൾ പെഡൽ ബോട്ട് തപ്പി പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനിയും ബോട്ടിൽ കയറിയിട്ട് ബാക്കി വീഡിയോ.
അപ്പൊ ഞങ്ങളിതാ ബോട്ടിങ്ങിൽ കയറി ഇതാ ഞങ്ങൾ പറന്ന് ശ്ശേ, വെള്ളത്തിൽ കൂടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണു. എത്ര? ഇരുന്നൂറ്റമ്പത് രൂപ. എത്രയാ?
ഇതിനാ ആ നാനൂറ്റമ്പത് രൂപ.
അരമണിക്കൂർ.
എത്ര? ഫോർ ഫിഫ്റ്റി, നാനൂറ്റമ്പത് രൂപ.
ഈശ്വരാ, കുറച്ച് കത്തിയാണ്. നാനൂറ്റമ്പത് രൂപ അരമണിക്കൂർ. ഇരുന്നൂറ് രൂപയുള്ള ഞങ്ങൾ അവിടെ മലയാറ്റൂര് പോയത്.
ഹലോ,
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗെയ്സ്. ഒരു സ്പീഡ് ബോട്ട് വന്ന് ഞങ്ങളുടെ ദേഹത്ത് വെള്ളം തെറിപ്പിച്ച് ഞങ്ങളെ നാശമാക്കി. നനഞ്ഞു ഞങ്ങൾ. എന്നാലും പാടില്ല, സ്പീഡ് ബോട്ടിലുള്ള അതിന്റെ അഹങ്കാരം.
എങ്ങനെയുണ്ട് യാത്ര? ഊട്ടിയിലെ വെള്ളത്തിൽ യാത്ര?
സൂപ്പർ.
ഭാഗ്യമുണ്ടേ മുതലേ കാണാം.
അതെ അതെ, എല്ലാം കാണാവോ ആ കണ്ണക്കൂടെ കണ്ണാടിക്കൂടെ?
ഓ പിന്നെ
സൗത്ത് ആഫ്രിക്ക കിട്ടുമോ ഇങ്ങനൊരു വെള്ളം?
കിട്ടില്ല.
സൗത്ത് ആഫ്രിക്ക കിട്ടും.
ചുറ്റും വെള്ളത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഉം.
ഇപ്പൊ ഞങ്ങളിതാ ബോട്ടിങ്ങിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. കുറച്ചുകൂടി കറങ്ങാനുണ്ട്. കറങ്ങുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ചായ കുടിക്കാൻ പോകും. കുറേ സംഭവങ്ങളിങ്ങനെ ഊഞ്ഞാലും ട്രെയിനും എല്ലാം ആയിട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്. നല്ല നേരം പോക്കാണ് എല്ലാവർക്കും വരികയാണെങ്കിൽ. അടിപൊളി, സൂപ്പർ.